അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കല്ലത്ത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വീഡിയോയിൽ നാം കേൾക്കാനിരിക്കുന്ന വിഷയം പരീക്ഷണങ്ങൾ നമുക്ക് വരാതിരിക്കാനും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ വഴി എന്താണ്? അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാ പരീക്ഷണങ്ങളെ തൊട്ട് നമ്മളെയും നമ്മളെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു താല മനുഷ്യരാകുന്ന നമ്മെ, പ്രത്യേകിച്ച് സത്യവിശ്വാസികളായ ആളുകൾക്ക് പരീക്ഷണങ്ങൾ ധാരാളം നൽകും. പരീക്ഷണങ്ങൾ നൽകുന്നത് കൊണ്ട് അള്ളാഹു താല അവരെ ഇഷ്ടപ്പെടുന്നില്ല എന്നാരും വിചാരിക്കരുത്. അള്ളാഹു താല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടാൻ തീരുമാനിച്ചാൽ ആ മനുഷ്യനിക്ക് പരീക്ഷണങ്ങൾ നൽകി അള്ളാഹു താല അവനെ വിജയിപ്പിക്കുകയാണ് ചെയ്യുക. എന്നാൽ പരീക്ഷണങ്ങൾ ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ടത്. പരീക്ഷണങ്ങൾ ഏതും നമുക്ക് രക്ഷപ്പെടാനുള്ളതാണ്. അഥവാ പരീക്ഷണങ്ങളെ ക്ഷമിക്കാൻ നാം തയ്യാറാകുമ്പോൾ അള്ളാഹു അതിന് നമുക്ക് വലിയ പ്രതിഫലമാണ് നൽകുന്നത്. അള്ളാഹുവിൻ്റെ പ്രതിഫലം അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിൻ്റെയും അപ്പുറത്താണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹും ഈ രണ്ട് പ്രസിദ്ധരായ സ്വഹാബി വര്യന്മാർ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് ഇമാം തിർമുദി രേഖപ്പെടുത്തുന്നുണ്ട്. അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, മൻ റഹ സാഹിബ ബലായി, ഒരു പരീക്ഷണം ഉള്ള ഒരാളെ ഒരാൾ കണ്ടാൽ, അഥവാ പരീക്ഷണം നേരിടുന്ന ഒരാളെ ഒരാൾ കണ്ടാൽ, ഫഖാല അവൻ പറയുകയും ചെയ്തു, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല. ഇതാണ് ആ മനുഷ്യൻ പറഞ്ഞത്. അഥവാ എന്തെങ്കിലും പരീക്ഷണങ്ങളോ പ്രയാസങ്ങളോ അവയവങ്ങളില്ലാത്തതോ അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരാളെ കണ്ടാൽ നാം പറയണം, അദ്ദേഹം കേൾക്കാതെ, പടച്ചവനെ അൽഹംദുലില്ലാ, നിനക്കാണ് റബ്ബേ സ്തുതി, അല്ലദീ എങ്ങനത്തെ അള്ളാഹുവാണ്, ആഫാനി എനിക്ക് അള്ളാഹു സുഖം നൽകി, മിമ്മബ്തലാക ബി ഇതുപോലെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന്, ഇതുപോലെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് എനിക്ക് കാവൽ നൽകിയല്ലോ റബ്ബേ, നിനക്കാണ് എല്ലാ സ്തുതികളും. അതാണ് പറയേണ്ടത്. വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല, എനിക്കൊരുപാട് ഔദാര്യങ്ങൾ റബ്ബേ നീ നൽകിയല്ലോ റബ്ബേ എന്നുള്ള വാക്കുകൾ ഒരാൾ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ലം യുസിബുഹു സാലിക്കൽ ബലാ, ആ പരീക്ഷണം അവനെത്തുകയില്ല. അങ്ങനെ ഈ ദിക്ർ ചൊല്ലിയ ആൾക്ക് ആ പരീക്ഷണം ലഭിക്കുകയില്ല, എത്തുകയില്ല. ആ പരീക്ഷണങ്ങളിൽ നിന്ന് ഇദ്ദേഹം രക്ഷപ്പെടും. മാത്രമല്ല വേറൊരു ഹദീസിൽ പറയുന്നത് ഫൈദാ കാല ദാലിക, അത് ഒരു മനുഷ്യൻ പറഞ്ഞാൽ ശക്കറത്തിൽ നിഅമ, ആ ഒരു അനുഗ്രഹത്തിനിക്ക് നന്ദിയല്ല, ഒരു നന്ദി കൂടിയാണത് എന്ന് വേറൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എത്രയോ പരീക്ഷണങ്ങളെ നേരിടുന്ന ആളുകളെ ദിനം പ്രതി നമ്മൾ കാണാറുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ, അള്ളാഹുവേ എനിക്കത്രത്തോളം അനുഗ്രഹം നൽകി റബ്ബേ എന്ന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ടോ? എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. എത്തിയിട്ടില്ലെങ്കിൽ നമ്മളെ മനസ്സിനെ ഒന്ന് പരിവർത്തനത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടത് അത്യാവശ്യം. കാരണം അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ആ നൽകിയ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. നമുക്ക് അള്ളാഹ് തന്നോളണമെന്നില്ല, അള്ളാഹു അതിൻ്റെ ഔദാര്യമായിട്ട് നമുക്ക് തന്നതാണ്. സാലിക ഫദ്ലുല്ലാഹി ഉത്തീഹി മൻ യശാ.
അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മൾ വളരെയേറെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണിത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് നന്ദി ചെയ്യാതിരിക്കുമ്പോഴാണ് അള്ളാഹു നമ്മളെ ശിക്ഷിക്കുന്നത്. ലൈൻ ശകർത്തും ലഅസീദന്നക്കും. നിങ്ങൾ എത്രത്തോളം നന്ദി ചെയ്യുന്നുണ്ട് അത്രത്തോളം ഞാൻ നിങ്ങൾക്ക് വീണ്ടും വർദ്ധിപ്പിച്ചു തരും എന്ന് അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു എല്ലാ പരീക്ഷണങ്ങളെ തൊട്ട് നമ്മളെ കാക്കട്ടെ. അള്ളാഹു പ്രയാസങ്ങളെ തൊട്ട് കാക്കട്ടെ. അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ട് കാക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു ലോകത്തും ഖൈർ നൽകട്ടെ. ആമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.